ഹലോ, പാവയ്ക്ക വെച്ചിട്ട് കറുമുറ കുറയ്ക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷ് ആയാലോ ഇന്ന്. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ പോലും പാത്രം കാലിയാവുന്ന രീതിക്ക് കഴിച്ചു പോകും. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഇതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാവയ്ക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പാവയ്ക്ക ആദ്യം നന്നായിട്ടൊന്ന് കഴുകുക. കഴുകിയ ശേഷം മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പാവയ്ക്കൊക്കെ കയ്പ്പ് കൂടും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി ആ ഒരു രണ്ട് സൈഡും കളഞ്ഞ് ദാ ഈ രീതിയിൽ റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്ന ഒരു സീഡ് നമ്മൾ കളഞ്ഞ് വെക്കണം. ഇതിൻ്റെ കുരു കളഞ്ഞെടുത്തില്ലെങ്കിൽ നമ്മൾ റെസിപ്പി റെഡിയാക്കി എടുത്ത് വരുമ്പോൾ കുറച്ചൊന്ന് കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ കംപ്ലീറ്റ് സീഡ് ഞാൻ ദാ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ഐറ്റംസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ചെറിയൊരു കളറിന് കൂടി വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി കാശ്മീരി ചില്ലി പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടി എടുത്താലും മതി. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ചതച്ച് ചേർക്കുന്നതിന് പകരം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി പേസ്റ്റ് ആക്കിയത് ഒരു ടേബിൾ സ്പൂൺ ആണെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഒരു ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് കുറച്ചൊന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ദാ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനീഗറും കൂടി ചേർത്ത് കൊടുക്കാം. വിനീഗർ വേണ്ടാന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലകളും അതുപോലെ ഉപ്പും ഒക്കെ നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന രീതിക്ക് നന്നായിട്ട് ദാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു മുപ്പത് മിനിറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ആ ഒരു ഉപ്പും പുളിയും എരിവും ഒക്കെ ഒന്ന് പാവയ്ക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ അല്ലെങ്കിൽ കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വെക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പാവയ്ക്ക നല്ല എരിവും ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ഈ ഒരു പാനാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, സൺഫ്ലവർ ഓയിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു നാല് പച്ചമുളക് ഒന്നിട്ട് വറുത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു ഉണ്ട മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പച്ചമുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു നാലെണ്ണം എടുത്ത് ദാ ഇതേപോലെ ഒന്ന് അറ്റം വിട്ട് പോവാത്ത രീതിയിൽ നടുഭാഗം ഒന്ന് പിളർന്നു കൊടുക്കുക. ശേഷം ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഒരു പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. ദാ ഇതേപോലെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മുളകൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് സെൻറ്ററിലോട്ടൊന്ന് മാറ്റിയിട്ട് ഒരല്പം ഉപ്പ് ദാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരല്പം മതി. ഈ ഒരല്പം ഉപ്പിട്ട് കൊടുത്താൽ വറുത്ത ഈ ഒരു മുളക് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. മുളക് ഇതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കരിഞ്ഞു പോകുന്നതിന് മുമ്പേ തന്നെ ഇതുപോലെ ഒന്ന് കോരി മാറ്റി വെക്കാം.
ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന പാവയ്ക്ക ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ദാ കംപ്ലീറ്റ് ഇതുപോലെ ഇട്ട് കൊടുത്ത് ആ ഒരു എണ്ണ നന്നായിട്ട് എല്ലായിടത്തും ആവുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടില്ല, കുറച്ച് ടൈം പിടിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് വൺ സൈഡ് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതേപോലെ പതുക്കെ എല്ലാം ഒന്ന് നമുക്ക് തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഫ്രൈയിങ് പാനിലിട്ട് ഇതുപോലെ കുറച്ചളവിൽ ചെയ്തെടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അധികം എണ്ണ ഒഴിച്ച് ഒരു ചട്ടിയിലോ മറ്റോ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് വറുത്താണെങ്കിലും കോരിയെടുക്കാം. അപ്പോൾ ദാ എല്ലാ ഭാഗവും തിരിച്ചു മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുക്കാം. എണ്ണ കുറവാണെന്ന് തോന്നിയാൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കംപ്ലീറ്റ് ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ വറുത്തെടുത്ത പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടൻ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മളുടെ ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പാവയ്ക്ക വെച്ചിട്ടുള്ള ഫ്രൈ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന പച്ചമുളകും വേപ്പിലയും കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അത്രയ്ക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.